സൂറത്ത് റെയിൽവേ സ്റ്റേഷനിലെ മുന്നിലുള്ള സൂറത്ത് ടൗൺ. മുഗൾ സരായിലേക്കുള്ള യാത്രയാണ്. ഇതാണ് മുഗൾ സരായ്. ഈ കെട്ടിടം ഷാജഹാൻ നിർമ്മിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്.
മുകേഷ് ഭായ്.
മുകേഷ് ഭായ് ആണ് ഞങ്ങളെ ചിന്താമണി ടെമ്പിൾ കാണാൻ വേണ്ടി ബൈക്കിൽ കൊണ്ടുവന്നതാണ്. ഒരു തെരുവ് കച്ചവടമാണ്. ഈ തെരുവിൽ നിന്ന് നല്ല ഭക്ഷണം കിട്ടും. സൂറത്തിലെ അക്വേറിയം. സൂറത്തിലെ കോട്ടയാണ്. താപി നദിക്കരയിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് താപി നദി. ഡച്ച് ഗാർഡൻ പുഴയുടെ വക്കത്താണ് എന്നൊരു പ്രത്യേകത ഉണ്ട്. വേറെ വലിയ സംഭവമൊന്നുമല്ല. ये मकान है होटल सिनेरिया।
हाँ,
पुराना मकान है।
बहुत पुराना, बहुत।
हाँ, बहुत पुराना. ഇത് ചരിത്ര പ്രസിദ്ധമായ ദണ്ഡി ബീച്ചാണ്. ദണ്ഡി ബീച്ചിലെ ഒരു സായാഹ്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് സൈഫി വില്ല. ദണ്ഡിയാത്ര നടത്തി ഗാന്ധിജി 1930 ഏപ്രിൽ 5-ന് ഇവിടെ എത്തുകയും ഈ വീട്ടിലാണ് താമസിക്കുകയും ചെയ്തത്. ഇതിന്റെ തൊട്ട് പുറകിൽ ഗാന്ധിജി നയിക്കുന്ന ദണ്ഡിയാത്രയുടെ ഒരു ചിത്രീകരണമാണ്. ആ കാണുന്ന സ്തൂപം ഗാന്ധിജി ദണ്ഡി ബീച്ചിൽ നിന്ന് ഒരു പിടി ഉപ്പ് വാരിയെടുക്കുന്ന രംഗമാണ്. ആ രണ്ട് സ്തൂപങ്ങൾ കൈകളും ആ ക്യൂബ്, മുകളിൽ കാണുന്ന ക്യൂബ് ഒരു പിടി ഉപ്പുമാണെന്നാണ് പറയപ്പെടുന്നത്. ഈ മുന്നിൽ കാണുന്ന ആ തടാകം ദണ്ഡി ബീച്ചിന്റെ, ദണ്ഡി കടലിന്റെ പ്രതീകാത്മകമായ ഒരു സംവിധാനമാണ്. ഇതിവിടെ ദണ്ഡി ബീച്ചിനോട് ചേർന്ന് തന്നെയാണ് ഈ മ്യൂസിയം ഉള്ളത്.